നമസ്കാരം, എല്ലാവർക്കും Amaan പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. നമുക്ക് ഇവിടുന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഏകദേശം ഒരു 5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇടപ്പള്ളി ലുലുമാളിലേക്കൊക്കെ ഒരു 8-ഓ 9-ഓ കിലോമീറ്ററാണ് ദൂരമുള്ളൂ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ കാണുന്ന ഒരു വീട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ്. അതായത് 3.75 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് 2 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ മൊത്തം ഒന്ന് വീട് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് വീട് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് മെയിൻ റോട്ടിൽ നിന്ന് വരുന്നൊരു റോഡാണ് കട്ടവരിച്ച റോഡ്. ഈ റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നമുക്ക് ഈ സൈഡിൽ നിന്നും ഉള്ള ഒരു മതിലാണിത് കാണുന്നത്. അതുപോലെ തന്നെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു എലിവേഷനാണിത്. ഇത് നേരെ നമുക്ക് വില്ലയുടെ അകത്തേക്ക് കയറാണ്. ഒരു 5-ഓ 6-ഓ വില്ലകളാണ് ഇതിലുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന എലിവേഷൻ. നല്ല മനോഹരമായ വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മതിൽ വരുന്നത് ഇവിടെ വരെയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഗേറ്റ്. നമുക്ക് കോമ്പൗണ്ടിൽ കയറി കഴിഞ്ഞാൽ 2 കാറുകൾ പാർക്ക് ചെയ്യാം. ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഫോർച്ചിൻ്റെ അകത്തും ഈ ഗേറ്റ് ഫുള്ള് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്യാം. 2 കാറുകൾ പാർക്ക് ചെയ്യാം. ഈ വീട് ശരിക്ക് കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ളൊരു ഗാർഡനെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെ സൈഡിലൊക്കെ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഇവിടെ ആയിട്ടൊരു കിണറുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറുണ്ട്. ഇതെല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിലാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ടാണ്. ഇവിടെയും നല്ല ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി സിംഗിൾ പാളിയുടെ ഡോറാണ്. ഇതിലുപയോഗിച്ചിരുന്ന മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ്. ലിവിങ് റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ അതുപോലെ നല്ല കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഇവിടെ വലിയൊരു TV unit കൊടുത്തിട്ടുണ്ട്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ 4 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വാശിരി കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. സെറയുടെ വാഷ് ബേസിനാണ് വെച്ചേക്കണത്. നമുക്ക് താഴത്ത് 2 ബെഡ്റൂമാണുള്ളത്. സോറി, താഴത്ത് ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂമാണ്. ഇവിടെ 3 പാളിയുടെ ജനലാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബാക്ക് സൈഡിലായിട്ട് ഒരു സിംഗിൾ പാളിയുടെ ജനലും ഇവിടെയും ഒരു ജനലുണ്ട്. ഇവിടെയും സീലിംഗ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ സെറയുടെ വാഷ് ബേസിനാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇതെല്ലാം സെറയുടെ ഉണ്ട്. അപ്പോൾ ഒരു ബെഡ്റൂമാണ് താഴെ ഉള്ളത്. ഒരു ഓപ്പൺ കിച്ചണാണ് കേട്ടോ കൊടുത്തേക്കണേ. നല്ല മനോഹരമായി തന്നെ കിച്ചണൊക്കെ ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിലാണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ ഫുള്ള് കബോർഡ് വർക്കാണ് ചെയ്തേക്കണത്. എല്ലാം നല്ല മൾട്ടിവുഡിൽ തന്നെ നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 3 പാളിയുടെ ഒരു ജനലാണ് ഫ്രണ്ട് ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കിച്ചണിൽ. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് ഗ്രാനൈറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയക്കുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. ഇതാണ് സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്ത് ഇതേപോലെ ചെറിയ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സ്റ്റെയർ കയറി കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു TV unit ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫ്രണ്ട് ഭാഗത്താണ് ഈ കാണുന്ന ജനൽ. ഇവിടെ നല്ല സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. സൈഡിലും 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. വലിയ ബെഡ്റൂമാണ്, നല്ല വലിപ്പമുണ്ട്. ഇവിടെ 3 പാളിയുടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 3 പാളിയാണ്. ഇവിടെ 3 പാളിയുടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇതേപോലെ ഒരു കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതും ഒരു വലിയ ബാത്റൂമാണ്. ഇനി നമുക്കിതിവിടെ ഉണ്ടോ, ഇവിടെ ഒരു യൂട്ടിലിറ്റി ഏരിയ ആണ്. ഇവിടെ എല്ലാം ഫുള്ള് പോളികാർബൺ വെച്ച് മറച്ച് കളഞ്ഞൊക്കെ ഉണ്ടോ. ഇവിടെ GI ഷീറ്റും സ്ക്വയർ ട്യൂബിലായിട്ട് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ തന്നെ നമുക്ക് ഇവിടുന്ന് ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിന്ന് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ ടാപ്പെല്ലാം കൊടുത്തേക്കണത്. ഇനി ഫ്രണ്ട് ഭാഗത്ത് നല്ലൊരു ബാൽക്കണി ഉണ്ട്. നല്ല സ്പേസ് അവിടെ ഉള്ളത് കണ്ടോ. ഇവിടെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസ്സുകളൊക്കെയാണ് കൊടുത്തേക്കണത്. ഇവിടെയും ടെക്സ്ചർ വർക്ക് കാര്യങ്ങളൊക്കെ ഫില്ലറിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് 3.75 സെൻറ്റ് സ്ഥലമാണ്. ഇത് നമുക്ക് കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ ഏകദേശം ഒരു 4-5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. എടപ്പള്ളിയിലേക്കാണെങ്കിൽ ഒരു 8-9 കിലോമീറ്റർ ഉണ്ട്. ആലുവയിലേക്കും 8-9 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. 3.75 സെൻറ്റ് സ്ഥലത്ത് 1650 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായി ചെയ്തിരിക്കുന്ന ഈ വീട് നമുക്ക് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ ലോണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും റെഡിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.